ഇതിഹാസമായ Mahabharata ത്തിൽ ഒരു മിനിറ്റിനുള്ളിൽ ഏറ്റവും വലിയ യുദ്ധം, കുരുക്ഷേത്രം, അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒരു യോദ്ധാവ് ഉണ്ടായിരുന്നു. ഈ യോദ്ധാവ് ആരായിരുന്നു? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ കഥ നിഗൂഢതയിലും ദുരന്തത്തിലും പൊതിഞ്ഞത്? അവന്റെ ശക്തിയുടെ പിന്നിലെ സത്യം നിങ്ങൾ വിശ്വസിക്കില്ല. സർവാഗയുടെ രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ കാത്തിരിക്കുക. ഞങ്ങൾ ആരംഭിക്കുന്നതിനു മുമ്പ് നിങ്ങൾക്കായി ഇതുപോലുള്ള നിരവധി കഥകൾ ഞങ്ങൾക്കുണ്ട്. ആ കഥകൾ അവതരിപ്പിക്കാൻ എനിക്ക് നിങ്ങളിൽ നിന്ന് പ്രചോദനം ആവശ്യമാണ്. അതിനാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനലിൽ ചേരുക വഴി നിങ്ങളുടെ പിന്തുണ അറിയിക്കുക. ഭീമന്റെ ചെറുമകനും Ghatotkacha ന്റെ പുത്രനുമായ സർവാഗൻ ഒരു മഹായോദ്ധാവായിരുന്നു. അവന്റെ അമ്മ അവനെ പുരാതന യുദ്ധകലകളിൽ പരിശീലിപ്പിച്ചു. എന്നാൽ അവന്റെ യഥാർത്ഥ ശക്തി ഒരു ദൈവിക അനുഗ്രഹത്തിൽ നിന്നാണ് വന്നത്. പരമശിവനിൽ നിന്നുള്ള മൂന്ന് ശക്തമായ അസ്ത്രങ്ങളും അഗ്നിദേവന്റെ വില്ലും ആയിരുന്നു അത്. സ്വന്തം ശക്തിയിലുള്ള അസാമാന്യമായ വിശ്വാസമാണ് സർവാഗയെ ശ്രദ്ധേയനാക്കിയത്. എനിക്ക് 1 മിനിറ്റിനുള്ളിൽ Mahabharata യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയും, എങ്ങനെയെന്ന് നോക്കാം. യുദ്ധം ആരംഭിക്കുന്നതിനു മുമ്പ് ശ്രീകൃഷ്ണൻ യോദ്ധാക്കൾക്ക് ഒരു വെല്ലുവിളി ഉയർത്തി. ഒറ്റയ്ക്ക് പോരാടിയാൽ യുദ്ധം പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കുമെന്ന് ഓരോരുത്തരോടും ചോദിച്ചു. ഭീഷ്മർ പറഞ്ഞു 20 ദിവസം, ദ്രോണാചാര്യൻ 25, കർണൻ 24, Arjuna 28. എന്നാൽ അതേ ചോദ്യം സർവകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ഞെട്ടിക്കുന്ന ഉത്തരം നൽകി. വെറും 1 മിനിറ്റ്, 3 അസ്ത്രങ്ങൾ മാത്രമുള്ള ഒരു യുവ യോദ്ധാവ് എങ്ങനെയാണ് ഇത്രയും വലിയ യുദ്ധം ഇത്ര പെട്ടെന്ന് അവസാനിപ്പിക്കാൻ അവകാശപ്പെടുന്നത്? Sarvaga തന്റെ ആത്മവിശ്വാസത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തി. 3 അസാധാരണ അസ്ത്രങ്ങൾ. ആദ്യത്തെ അമ്പ് അവൻ നശിപ്പിക്കാൻ ആഗ്രഹിച്ചതെല്ലാം അടയാളപ്പെടുത്തും. രണ്ടാമത്തെ അമ്പ് അവൻ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതെല്ലാം അടയാളപ്പെടുത്തും. മൂന്നാമത്തെ അമ്പടയാളം ആദ്യത്തെ അമ്പടയാളം അല്ലെങ്കിൽ രണ്ടാമത്തേത് അടയാളപ്പെടുത്തിയിട്ടില്ലാത്ത എല്ലാം നശിപ്പിക്കും. ഏത് യുദ്ധത്തിന്റെയും ഗതി മാറ്റാൻ കഴിയുന്ന ഒരു യഥാർത്ഥ ആയുധം. സർവാഗന്റെ അവകാശവാദത്തിൽ കൗതുകത്തോടെ ശ്രീകൃഷ്ണൻ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് അദ്ദേഹത്തെ സമീപിച്ചു. സർവകയുടെ അസ്ത്രങ്ങളുടെ ശക്തി പരിശോധിക്കാൻ Krishna അവനോട് താൻ നിൽക്കുന്ന മരത്തിന്റെ എല്ലാ ഇലകളും കെട്ടാൻ ആവശ്യപ്പെട്ടു. Sarvaga ധ്യാനിച്ച് ആദ്യത്തെ അമ്പ് എയ്തു, എല്ലാ ഇലകളും അടയാളപ്പെടുത്തി. എന്നാൽ പിന്നീട് സംഭവിച്ചത് Krishna നെ ഞെട്ടിച്ചു. Krishna ന്റെ പാദത്തിനടിയിലെ ഒരു ഇല അടയാളപ്പെടുത്താതെ കിടന്നു. Krishna ന്റെ പാദത്തിനടിയിൽ എന്തോ ഉണ്ടെന്ന് സർവകൻ പെട്ടെന്ന് അറിഞ്ഞു. Krishna കാലുയർത്തി അമ്പ് ആ ഇലയും അടയാളപ്പെടുത്തി. Krishna ന്റെ ഭയം വർദ്ധിച്ചു. ഇത് സാധാരണ ശക്തിയായിരുന്നില്ല. യുദ്ധക്കളത്തിൽ ആരും സുരക്ഷിതരായിരിക്കില്ലെന്ന് സർവാഗന്റെ ശക്തിയുടെ മുഴുവൻ വ്യാപ്തിയും മനസ്സിലാക്കിയ Krishna മനസ്സിലാക്കി. സർവാഗയുടെ അറിവില്ലാതെ പോലും അമ്പുകൾക്ക് ആരെയും ലക്ഷ്യമിടാം. അവൻ തീരുമാനിച്ചാൽ യുദ്ധത്തിന്റെ ഇരുവശങ്ങളെയും നശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. സർവാഗയുടെ അസ്ത്രങ്ങൾക്ക് 5 പാണ്ഡവരെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വേർപെടുത്താൻ പോലും കഴിയുന്നത്ര ശക്തമായിരുന്നു. Krishna ഏത് പക്ഷത്തിനുവേണ്ടിയാണ് പോരാടുകയെന്ന് സർവകനോട് ചോദിച്ചു. പാണ്ഡവരുടെ എണ്ണം കുറവായതിനാൽ അവർക്കുവേണ്ടി യുദ്ധം ചെയ്യുമെന്ന് സർവാഗൻ മറുപടി നൽകി.
എന്നാൽ Krishna സർവാഗയുടെ പ്രതിജ്ഞയുടെ വിരോധാഭാസം തുറന്നുകാട്ടി. ദുർബല പക്ഷത്തിനു വേണ്ടി പോരാടുമെന്ന് Sarvaga തന്റെ അമ്മയോട് വാഗ്ദാനം ചെയ്തിരുന്നതിനാൽ അവൻ ഏത് പക്ഷത്ത് ചേർന്നാലും മറുപക്ഷത്തെ ദുർബലമാക്കുകയും സമനില തകരുകയും ചെയ്യും. Sarvaga ഇരുവശത്തുമുള്ള എല്ലാവരെയും നശിപ്പിക്കും, സ്വയം ജീവനോടെ അവശേഷിക്കുന്നു. യുദ്ധത്തിലെ അരാജകത്വം തടയാൻ സർവാഗയുടെ മരണം അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയ Krishna സർവാഗയുടെ തലദാനമായി ആവശ്യപ്പെട്ടു. ശ്രേഷ്ഠനായ Kshatriya നായ Sarvaga ഒരു മടിയും കൂടാതെ സമ്മതിച്ചു. എന്നാൽ തന്റെ ത്യാഗത്തിനു മുമ്പ് സർവാഗൻ യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാൻ ആഗ്രഹിച്ചു. Krishna തന്റെ നിസ്വാർത്ഥതയാൽ മനസ്സിലാക്കി സർവാഗന്റെ തല യുദ്ധക്കളത്തിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിൽ വെച്ചു. അവിടെ നിന്ന് Sarvaga യുദ്ധം മുഴുവനും അരങ്ങേറുന്നതായി കണ്ടു. ഒരിക്കലും ചേരാൻ കഴിയാത്ത യുദ്ധത്തിലേക്ക് അവന്റെ നോട്ടം എക്കാലവും വീക്ഷിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലത്തെ ഏറ്റവും വലിയ പോരാളിയായ Sarvaga Mahabharata ത്തിന്റെ മൂകസാക്ഷിയായി. അവന്റെ ശക്തി സമാനതകളില്ലാത്തതും വെല്ലുവിളിക്കാനാവാത്ത ത്യാഗവും. വിധിയും അധികാരവും നിസ്വാർത്ഥമായ ത്യാഗവും തമ്മിലുള്ള ശാശ്വത പോരാട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ് അദ്ദേഹത്തിന്റെ കഥ. നീ എന്ത് ചിന്തിക്കുന്നു? സർവാഗന് യുദ്ധം അവസാനിപ്പിക്കാമായിരുന്നോ? അഭിപ്രായങ്ങളിൽ നിങ്ങളുടെ ചിന്തകൾ ഞങ്ങളെ അറിയിക്കുക.